Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. റബിയുൽ അവ്വൽ വേളയിൽ മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ മാമ്പുഴ ജി എൽ പി സ്കൂളിൽ വിഷരഹിത ജൈവ പച്ചക്കറി കൃഷിത്തോട്ടം പദ്ധതിക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജ്യോതി തൈ നട്ട് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
വിഷമുക്ത ജൈവ പച്ചക്കറി കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക, കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിനാവശ്യമായ പച്ചക്കറികൾ സമാഹരിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് മാമ്പുഴ ജി എൽ പി സ്കൂൾ പ്രത്യേക പദ്ധതി ആവിഷ്കരിച്ചത്. കാർഷിക വിജ്ഞാനം വിദ്യാർത്ഥികൾക്ക് നൽകാനും വിഷമുക്ത ജൈവ പച്ചക്കറിത്തോട്ടം പദ്ധതിയിലൂടെ സാധ്യമാകും. തുവ്വൂർ റൂറൽ സഹകരണ സംഘം, കൃഷിഭവൻ, പുന്നക്കാട് റെയിൻബോ ഗാർഡൻ, കരുവാരക്കുണ്ട് കൃഷിമിത്ര വളം ഡിപ്പോ, തുവ്വൂർ കർഷകമിത്രം ജൈവവളം, രക്ഷിതാക്കൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
വിഷരഹിത പച്ചക്കറി നമുക്കറിയാം, നമ്മൾ ഏത് കാലവും തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന വിഷ വിഷമുള്ള പച്ചക്കറികളാണ് കഴിക്കുന്നത്. എന്നാൽ ഇപ്പം അതിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ വീടുകളിലായാലും സ്കൂളുകളിലായാലും തന്നെ അധ്യാപകരും അതുപോലെ തന്നെ P T M T A കമ്മിറ്റികളും നല്ലപോലെ സഹകരിച്ച് അധികം സ്കൂളുകളിലും നമ്മൾ പച്ചക്കറി തോട്ടങ്ങളും കാണുന്നുണ്ട്. അതേതായാലും വളരെ സന്തോഷം തോന്നുന്നു. ഇവിടെ തന്നെ കുട്ടികളും അധ്യാപകരും അതുപോലെ P T A president, M T A ഭാരവാഹികൾ എല്ലാവരും ചേർന്ന് നല്ലൊരു പച്ചക്കറി തോട്ടമാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൽ ഈ സ്കൂളിനെയും ഇതിന് സഹകരിച്ച എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ചടങ്ങിൽ വാർഡ് അംഗം മുസ്ലിയാരകത്ത് കുഞ്ഞാപ്പു അധ്യക്ഷത വഹിച്ചു. കൃഷി officer M Shafeeq, P T A president K P Nijesh, പ്രധാനാധ്യാപകൻ അഷറഫ്, P Ramani, Rakesh Vazhayil, S M C chairman Siddique, Ibrahim, Muhammad Ali, Shameer, Aisha, മറ്റു P T A, S M C, M T A ഭാരവാഹികൾ, സ്ഥാപന പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.